ചേച്ചി ചേച്ചിയുടെ ചേച്ചി കണ്ടിട്ടുണ്ടോ?
ഇൻഡസ്ട്രിക്കകത്തോ? ഞാൻ എൻ്റെ അറിവിലില്ല കേട്ടോ, എനിക്കറിയത്തില്ല. ഇനി ഉണ്ടെന്ന് പറയണം. പിന്നെ എല്ലാ മേഖലയും ഇവരാരും പരസ്യമായിട്ട് വന്നിരുന്ന് യൂസ് ചെയ്യുന്നതല്ലല്ലോ. ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ചേച്ചി.
യങ്സ്റ്റേഴ്സ്, സ്കൂൾ കുട്ടികളും നമ്മൾ വീഡിയോസൊക്കെ കണ്ട് സ്കൂൾ കുട്ടികളും കോളേജ് ഇവരൊക്കെ ഒന്ന് ബോധവൽക്കരണം സ്കൂളിൽ നിന്ന് തുടങ്ങട്ടെ. അതല്ലെങ്കിൽ ഫാമിലിയാണ് ഇതിൽ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അവർ കുട്ടികളെ നേരെ നോക്കിയാൽ മതി. ഇന്നത്തെ ജനറേഷൻ ആർക്കും സമയമില്ലല്ലോ, അമ്മയ്ക്കും അച്ഛനും സമയമില്ല. കുട്ടികളെ വലിയ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കും.
ഒരു കുട്ടി വളർന്നു വരുമ്പോൾ പേരന്റിങ്ങും അതുപോലെ തന്നെ സ്കൂളിങ്ങും ഒക്കെ വേണം.
തീർച്ചയായിട്ടും പാരന്റിങ് തന്നെയാണ്. ഈ എന്താ പറയുക, ഈ ഈ മോഡേൺ അപ്രോച്ചൊക്കെ കളഞ്ഞിട്ട് ഫ്രണ്ട്ലി ആയിട്ട് കുട്ടികളോട് ബിഹേവ് ചെയ്താൽ തന്നെ എനിക്ക് തോന്നുന്നു.
അങ്ങനെയാണെങ്കിൽ പക്ഷേ ഇന്നത്തെ ഒരു ജനറേഷനിൽ അച്ഛനും അമ്മയും കൂടുതലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണതുകൊണ്ടാണ് കുട്ടികൾക്ക് ആ ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ പേടിയില്ലാതെ പോകുന്നത്.
അല്ലല്ല അല്ല അല്ല അല്ലല്ല അല്ല, കുട്ടികൾക്ക് പൊതുവെ സ്കൂളിൽ നിന്ന് ഇപ്പോൾ തല്ലാൻ പാടില്ല, ആ, എന്താ പറയുക, അങ്ങനെ തല്ലണമെന്നല്ല ഈ പറയുന്നത്. ആക്ച്വലി ഇതെന്താ പറയുക, കുട്ടികളുമായിട്ട് കുറേ അധികം നേരം സ്പെൻഡ് ചെയ്യണം ഫാമിലി. നമ്മളെയൊക്കെ എന്താ പറയുക,
ഫ്രീഡം കൂടി പോയത് ഒരു കാരണമാണെന്ന് തോന്നുന്നുണ്ടോ പഠിക്കുന്ന സമയത്ത്?
അതെ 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 സത്യം. എല്ലാം കുട്ടികളിപ്പോൾ കമ്പൈൻ സ്റ്റഡി, പുറത്ത് പോവുക, എല്ലാത്തിനും പെർമിഷൻ വീട്ടിൽ നിന്ന് കൊടുക്കണം. അത് കൊടുക്കണ്ടെന്നൊന്നും പറയുന്നില്ല. പണ്ടൊക്കെ നമുക്കൊക്കെ ഒരു കമ്പൈൻ സ്റ്റഡി എന്ന് പറഞ്ഞാൽ കൂടെ വന്നിരിക്കും അമ്മയും അച്ഛനും ഒക്കെ.
ചേച്ചി പഠിക്കുന്ന സമയത്ത് ഈ റാഗിങ് ഉണ്ടായിരുന്നു ചേച്ചി കോളേജിൽ?
ഇല്ല ഞാൻ പഠിക്കുന്ന സമയത്ത് ഇതൊന്നും ഉണ്ടാ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ എനിക്കിതൊന്നും അനുഭവപ്പെട്ടിട്ടില്ല.
ചേച്ചി അതിനോട് യോജിക്കുന്നുണ്ടോ?
റാഗിങ്ങിനോടോ? ഒരിക്കലുമില്ല.
അത് പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. ഇപ്പം ശാരീരിക ഉപദ്രവത്തിലോട്ടും ഒക്കെ വരുന്നുണ്ട്.
അതില്ല. അയ്യോ, എനിക്കത് കണ്ടിട്ട് ആ വീഡിയോ എനിക്ക് മുഴുവനായിട്ട് ജസ്റ്റ് കുറച്ചേ കണ്ടുള്ളൂ. വായൊക്കെ കെട്ടി വെച്ച് സൂചിയൊക്കെ ഇട്ട് കുത്ത്. ഇത് ഇതിനൊന്നും റാഗിങ് എന്നല്ലല്ലോ പറയണ്ടേ, ഇതിന് റാഗിങ് അല്ല.
അത് പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒരു കാര്യമല്ലേ ഈ റാഗിങ് ആയാലും?
അയ്യോ തീർച്ചയായിട്ടും റാഗിങ്ങിനെതിരെ ഗവൺമെന്റ് എടുക്കുന്ന നയം ഭ- ഭയങ്കര നല്ലതാ. ഇപ്പൊ പറഞ്ഞില്ല റാഗിങ്ങിനും ഡ്രഗ്സിനും എതിരായിട്ട്, പക്ഷെ അതൊന്നും പോരാ ആക്ച്വലി.
പോസിബിൾ ആവും തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു ഫുള്ളായിട്ട് റാഗിങ് ഒഴിവാക്കി?
അല്ല, ഇപ്പൊ കോളേജുകാർ സ്ട്രിക്റ്റ് ആയിട്ടൊരു ഇത് വെച്ച് കഴിഞ്ഞാൽ തന്നെ തീരും. റാഗിങ്ങിന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കുക. റാഗിങ് ഒക്കെ ഒരു കോളേജിലും സ്കൂൾസിലും ഒക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആയി കഴിഞ്ഞാൽ തീരുന്ന കാര്യമുള്ളൂ റാഗിങ്. പക്ഷെ അതല്ലല്ലോ ഡ്രഗ്സ്.
വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയം കോളേജിനുള്ളിൽ തന്നെ വേണമെന്ന് തോന്നുന്നുണ്ടോ? അത് അവരുടെ തന്നെ അത് ക്രിമിനൽ മൈൻഡ് സെറ്റ് അല്ലേ?
അതൊരു പണ്ട് മുതലേ അത് വന്നേക്കുന്ന ഒരു കാര്യമല്ലേ. ഇപ്പൊ എന്താ പറയാ, അത് നല്ല രീതിയിലും എടുക്കുന്നവരുണ്ട്, മോശമായിട്ട് എടുക്കുന്നവരുണ്ട്. ഇതെല്ലാത്തിനും രണ്ട് സൈഡുണ്ട്. ഒരു നാണയം പോലെ തന്നെ എല്ലാത്തിനും രണ്ട് സൈഡുണ്ട്. അതിൽ ഏതിലോട്ട് പോകണം എന്നുള്ളത് നമ്മൾ വിദ്യാർത്ഥികളാണ് അത് ചിന്തിക്കേണ്ടത്. നമ്മൾ പഠിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് ഏത് സെലക്ട് ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മളെ സ്വയം തീരുമാനമാണ്.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചെറിയ ചെറിയ പ്രശ്നം വരുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, ഇപ്പൊ ഒരുപാട് ഇത് വരുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും അത്?
കൗൺസിലിംഗ് കൊടുക്കുക കുട്ടികൾക്ക്. സ്കൂളിൽ തന്നെ കുറേ ടീച്ചേഴ്സ് തന്നെ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ഫാമിലി കാര്യങ്ങളൊക്കെ തന്നെ ഇതിന് വേണ്ടിയിട്ട് കുട്ടികൾ പഠിച്ചു വരുമ്പോൾ തന്നെ നിൽക്കണം. വേറെ വഴിയില്ല, അതുകൊണ്ടാണ്.